ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ hummus ഉണ്ടാക്കാമെന്നുള്ളൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതുവരെ നിങ്ങൾ hummus ഉണ്ടാക്കിയിട്ട് പെർഫെക്റ്റ് ആയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. അപ്പോൾ hummus ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഈ ഒരു വൈറ്റ് കടല. ഇത് നമ്മൾ ഡിന്നറിന് ഉണ്ടാക്കണമെങ്കിൽ ഒരു മോർണിംഗിലൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്താൻ വെക്കുക. അപ്പോൾ നന്നായി കുതിർന്ന് വരും. അതിനുശേഷം പ്രഷർ കുക്കറിലിട്ട് ഒരു കുറച്ച് ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് ഒരു 6 വിസിൽ വരെ നമുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നോക്കുക ഇതിൻ്റെ കുക്കായിനോ ഇല്ലയോ എന്ന്. കാരണം നന്നായി കുക്കായി വന്നിട്ടില്ലെങ്കിൽ ഒരു കുറച്ചും കൂടി 2-3 വിസിൽ ചെയ്തിട്ട് എടുക്കാം. അങ്ങനെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള കടല നമ്മൾ അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് ഓരോരോ കടലക്കയുടെയും സ്കിന്ന് നമ്മൾ ഇതുപോലെ കളഞ്ഞെടുക്കുക. ഇതുപോലെ ചെറിയ ചെറിയ ടിപ്സ് നമ്മൾ ഈ hummus ഉണ്ടാക്കുമ്പോൾ നോക്കിയാൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. ഇതുപോലെ സ്കിന്ന് കളയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ആ hummus നല്ലൊരു സ്മൂത്ത് ആയിട്ടുള്ളൊരു ടെക്സ്ചറിൽ വരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ ഞാനിവിടെ എല്ലാ കടലക്കയുടെയും ഇതുപോലെ സ്കിന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മുഴുവനായിട്ട് കളയാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു അരമുക്കാ ഭാഗത്തോളെങ്കിലും കളയാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് വേണ്ടത് ഈ കടലക്ക ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് 3 അല്ലി വെളുത്തുള്ളി, 2 ചെറിയ പച്ചമുളക്, പിന്നെ തഹീന ഒഴിച്ചു കൊടുക്കുക. തഹീന നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കുക, ഇല്ലെങ്കിൽ ഞാനിവിടെ ടിന്നാണ് എടുത്തിട്ടുള്ളത്. തഹീന നമുക്കൊരു 4 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് കടലക്കേക്കാണ് ഈ ഒരു അളവ് പറയുന്നത്. 4 ടേബിൾ സ്പൂൺ തഹീന ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിൽ 3-4 ടേബിൾ സ്പൂൺ വരെ ഒഴിച്ചു കൊടുക്കുക. ഇനി ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഒരു ഹാഫ് ലെമണാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഇൻഗ്രീഡിയൻസൊക്കെ നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലൊരു തിക്കായിട്ടാണുള്ളത്. അതുപോലെ തന്നെ നന്നായിട്ട് ആ ഒരു പേസ്റ്റായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്കൊരു ഇതിലേക്കൊരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്. അതാണ് നമ്മുടെ ഹമ്മൂസിനെ നല്ല പെർഫെക്റ്റ് ആക്കി എടുക്കുന്നത്. അതിനു വേണ്ടി ഇതുപോലെ ഐസ് ക്യൂബാണ് വേണ്ടത്. അപ്പോൾ ഞാനൊരു ചെറിയൊരു ബൗളിൽ ഐസ് വയ്ക്കാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ആ ഒരു ബൗൾ ഞാൻ അങ്ങനെ ഐസ് ക്യൂബ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഐസ് ക്യൂബ് ഇട്ട് നമ്മൾ hummus ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ഡിഫറെൻ്റാണ് ഇതിനുണ്ടാവുക. നമ്മൾ ഐസ് ക്യൂബ് ഇട്ടിട്ടും ഇടാണ്ട് അടിക്കുന്ന ആ ഒരു ഡിഫറൻസ് നമുക്കിതിലേക്ക് കാണാൻ പറ്റും. കാരണം അത്ര സ്മൂത്തായിട്ട് നന്നായി അരഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല സ്മൂത്തുമാണ്. നമ്മൾ പുറത്തുനിന്ന് എങ്ങനെയാണോ വാങ്ങുന്നത് അതേ ഒരു രീതിയിലാണ് ഇതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി വന്നത്. അതുപോലെ തന്നെ ടേസ്റ്റും നല്ല പെർഫെക്റ്റ് ടേസ്റ്റാണ്.
കണ്ടോ, അത്ര നന്നായിട്ട് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ ഐസ് ഇട്ടിട്ടും ഇല്ലാതെ ചെയ്യുമ്പോഴുള്ള ഡിഫറൻസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ആദ്യമൊക്കെ ഐസ് ക്യൂബ് ഇല്ലാണ്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ആ ഒരു സ്മൂത്തായിട്ട് കിട്ടലില്ല. പക്ഷെ ഇത് ഈ ഒരു ഐസ് ക്യൂബ് ഇട്ട് ചെയ്യുമ്പം കാരണം അത്ര നല്ല രീതിയിൽ വന്നിട്ടുള്ള പ്ലേറ്റൊക്കെ ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കിതുപോലെ പ്ലേറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് സെർവ് ചെയ്യേണ്ടത് എങ്ങനെയാണോ, ഒലിവ് ഓയിൽ അതിന് മുകളിൽ ഒഴിച്ചിട്ടാണെങ്കിൽ അങ്ങനെ സെർവ് ചെയ്യാം. പ്ലേറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ ഒലിവ് ഓയിൽ ഇതിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഹമ്മൂസിൻ്റെ കൂടെ നമുക്ക് കോമ്പിനേഷനായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു മസാല ചിക്കൻ്റെ റെസിപ്പി ഞാൻ നമ്മുടെ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ അതൊന്ന് കണ്ടിട്ട് ഈ ഒരു കോമ്പിനേഷന് നിങ്ങളുടെ ഡിന്നറിന് ഒന്ന് ഉണ്ടാക്കി നോക്കുക. അങ്ങനെ പ്ലേറ്റ് ചെയ്തിട്ട് ഞാൻ കുറച്ചൊരു മുളക് പൊടി ഒരു ഭംഗിക്ക് വേണ്ടി അതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് കടലക്കയും വെച്ച് കൊടുത്ത് ഒലിവ് ഓയിലൊക്കെ ഒഴിച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching. Subscribe ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.